ഒറ്റക്കൊമ്പുള്ള കുതിര, യൂണിക്കോൺ, അതൊരു സങ്കല്പമാണ്. ഈ ഒറ്റക്കൊമ്പുള്ള കുതിരയെ മെരുക്കാനായിട്ട് ഉപയോഗിച്ചിരുന്നത് ഒരു കന്യകയാണ്. കന്യക എന്നതൊരു സങ്കല്പമാണോ? വിർജിനിറ്റി ആണോ ബിച്ചേട്ടാ?
കന്യക എന്നുള്ളൊരു സങ്കല്പമല്ല, അത് പണ്ട് മുതലേ യൂസ് ചെയ്തിരുന്ന ഒരു ടേമാണ് കന്യകയും. പക്ഷെ കന്യകൻ എന്ന് കേട്ടിട്ടില്ല, അതൊരു സങ്കല്പമാണോ എന്നുള്ളൊരു സംശയമുണ്ട്.
പക്ഷേ ഈ വിർജിനിറ്റി എന്നുള്ള ടേം, വിർജിൻ ആണോ എന്ന് നമുക്ക് ആണിനോടും പെണ്ണിനോടും ചോദിക്കാം അല്ലേ? താങ്കൾ വിർജിൻ ആണോ? അത് ആണിനും പെണ്ണിനും ഒരുപോലെ ആൻസർ പറയാം, യെസ് ഓർ നോ. പക്ഷേ കന്യക എന്നതിനൊരു എതിർലിംഗം ഇല്ല.
ഇല്ല, അതാ അല്ല, അതാ പറഞ്ഞ സൊസൈറ്റി അങ്ങനെ ഒരു ചോദ്യം ഒരിക്കലും ആരോടും, പ്രത്യേകിച്ച് ആണുങ്ങളോട് ചോദിക്കില്ല.
എന്തുകൊണ്ടാണത്? അതാണ് നമ്മുടെ ചോദ്യം.
അതായത് അതൊരു ടേക്ക് it for granted ആണ്, അത് ആകും എന്ന രീതിയിലേക്കാണ് അവരുടെ തോട്ട് കിടക്കുന്നത്. പക്ഷെ പെണ്ണിൻ്റെ അടുത്ത് ചോദിക്കുമ്പോൾ അതിനൊരു എക്സ്ട്രാ ബ്രാക്കറ്റ് വരും അല്ലേ? ഇപ്പം അത് ചോദിക്കുമ്പോൾ അവർക്കൊരു അതിന് ഉത്തരം നമ്മൾ പറയാൻ ബാധ്യസ്ഥയാണ്. പക്ഷെ ആണിനൊരിക്കലും ആ ബാധ്യസ്ഥതയില്ല അവർക്ക്.
അത് ബാധ്യത ഇല്ലാത്തതിൻ്റെ കേസ് എന്ന് വെച്ചാൽ നമ്മുടെ പണ്ട് തൊട്ടേ ഒരു പാർട്ടിയാക്കൽ സൊസൈറ്റി, അതായത് ആൺ മേധാവിത്വമുള്ളൊരു സൊസൈറ്റിയിൽ ജീവിച്ചതുകൊണ്ട് ആണിന് എന്തുമാകാം, പെൺകുട്ടി എപ്പോഴും പരിശുദ്ധയായിരിക്കണം എന്ന് പറയുന്ന ആ ഒരു ആൺ മേൽക്കോയ്മയുടെ ഒരു ഭാഗമായിട്ടാണ് ഈ ഒരു പക്ഷേ ഈ വിശുദ്ധി പരിശുദ്ധി കന്യകാത്വം എന്നൊക്കെ ഉള്ള ടേംസ് വന്നത് അതുകൊണ്ടാണ്.
അതാണ് ഈ പരിശുദ്ധി എന്നുള്ളൊരു സാധനം എങ്ങനെയാണ് ഈ കന്യകയുമായിട്ട് റിലേറ്റഡ് ആയത്? ഒരു പെണ്ണ് കന്യക അല്ലാതെ ആവുന്നതോടുകൂടി അവളുടെ പരിശുദ്ധി തീർന്നോ?
അത് ഈ പറഞ്ഞ ചേട്ടൻ, അത് ബിച്ചേട്ടൻ പറഞ്ഞ പോയിന്റ് ഉണ്ടല്ലോ, അതായത് ഒരു പാട്രിയാർക്കൽ സൊസൈറ്റിയിൽ നിൽക്കുമ്പോൾ അവൻ ആഗ്രഹിക്കുന്നത്, ആണാഗ്രഹിക്കുന്നത് വിർജിനായിട്ടുള്ളൊരു പെൺകുട്ടിയായിരിക്കും.
അതെന്താണത്?
അതിന് കുറേ ടേംസ് ആൻഡ് കണ്ടീഷൻസ് സൊസൈറ്റി ആയിട്ട് തന്നെ ഈ പറഞ്ഞ ആൺമേൽക്കോയ്മയൊക്കെ കാരണമാണ് അതൊരു സൊസൈറ്റി ആയിട്ട് തന്നെ ടേം ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഉണ്ടാക്കി വെച്ചത്. പക്ഷേ ഈ ആൺമേൽക്കോയ്മ എന്ന് പറഞ്ഞില്ലേ, ആക്ച്വലി ഈ വെർജിൻ എന്ന് പറഞ്ഞ ടേം ഉണ്ടല്ലോ, ഇത് ഡിനോട്ട് ചെയ്തിരുന്നത് ഓട്ടോണോമസും ഇൻഡിപെൻഡന്റും ആയിട്ടുള്ള ഒരു വിമനെയാണ്. അതായത് ഒരു സ്ത്രീ സർവ്വ സ്വാതന്ത്ര്യത്തോടു കൂടി വിഹരിക്കുന്ന ഒരുവൾ, അതാണ് ഈ വെർജിൻ എന്നുള്ള സാധനം. അതുകൊണ്ട് തന്നെ പല ഫേമസ് ആയിട്ടുള്ള അല്ലെങ്കിൽ മഹാന്മാരുടെ അമ്മമാരും വെർജിൻസ് ആയിരുന്നു. യേശു ക്രിസ്തുവിൻ്റെയും ബുദ്ധൻ്റെയും ഒക്കെ അമ്മമാർ വെർജിൻസ് ആയിരുന്നു. പക്ഷെ അത് അന്ന് ഉപയോഗിച്ചിരുന്നത് വേറൊരു സെൻസിലായിരുന്നു. ഇല്ലെങ്കിൽ പിന്നെ അത് കോൺട്രഡിക്ഷൻ ആവില്ലേ? കന്യാമറിയം അല്ലേ, കന്യകയിൽ നിന്നൊരു കുട്ടി ഉണ്ടാവുകയാണ്. അത് എന്തൊരു കോൺട്രഡിക്ഷൻ ആണ് ഈ രണ്ട് സാധനവും തമ്മിൽ.
അല്ല, അത്
കാരണം ഈ മതപുരോഹിതന്മാർ ഈ ഇതൊക്കെ വളച്ചൊടിച്ചതാണ്. വെർജിൻ എന്നുള്ള ഓട്ടോണോമസും സെൽഫ് ഇൻഡിപെൻഡന്റും ആയിട്ടുള്ള ഒരു പെണ്ണിനെ നേരെ ഉൾട്ടാക്കി, അതാണ് സംഭവിച്ചത്.
അത് അത് ഈ പറഞ്ഞ നമ്മളീ പറഞ്ഞ പ്രത്യേകിച്ച് മലയാളീകരിക്കുമ്പോൾ ആ മലയാളീകരിക്കുന്ന സമയത്ത് അതിന് കേരളത്തിൻ്റേതായിട്ടുള്ള നമ്മുടേതായിട്ടുള്ള ചില സാധനങ്ങളോട് ആഡ് ചെയ്യും.
കോൺട്രിബ്യൂഷൻ.
ഇപ്പം പറഞ്ഞ പോലെ വിർജിൻ എന്ന് പറയുന്നത് അങ്ങനെയാണ് ആ കോണ്ടെക്സ്റ്റിലാണ് ഉദ്ദേശിച്ചിരുന്നെങ്കിൽ, പക്ഷെ അത് കേരളത്തിലേക്ക് വരുമ്പോൾ ചില ടേംസ് ആൻഡ് കണ്ടീഷൻസ് ചെറിയ അക്ഷരത്തിൽ അടിയിൽ ആഡ് ചെയ്യും. അത് നമുക്ക് വായിക്കാൻ പറ്റില്ല. മറ്റേ പറയുന്ന പോലെ ചില ബ്രാൻഡിൻ്റെ ഇത് ബ്രാൻഡിങ്സിൽ പറയും വലുതായിട്ട് എഴുതിയിരിക്കുന്ന കാര്യങ്ങൾ തെറ്റായിരിക്കും, ചെറുതായിട്ട് എഴുതിയിരിക്കുന്ന കാര്യങ്ങളായിരിക്കും ശരി. അത് ചില മിക്ക ബ്രാൻഡിൻ്റെ ബാക്ക് നോക്കിയാൽ മതി, അവർ ഉപയോഗിച്ചിരിക്കുന്ന കാര്യങ്ങൾ ചെറിയ അക്ഷരത്തിലാണ് എഴുതിയിരിക്കുന്നത്. നമ്മളൊന്ന് സൂക്ഷിച്ച് നോക്കിയാൽ ആ ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് കാണത്തുള്ളൂ. പക്ഷേ ബ്രാൻഡിൻ്റെ പേരും അതിനകത്ത് ഇന്ന ഇന്ന വിറ്റമിൻസ് ഉണ്ടെന്നുള്ള പറയുന്ന സാധനങ്ങളെല്ലാം വലുതായിട്ട് എഴുതും. പക്ഷേ ഏറ്റവും ഇമ്പോർട്ടൻ്റ്ലി അതിനകത്ത് എന്തൊക്കെയാണ് ഇൻഗ്രീഡിയൻസ് ഉള്ളതെന്ന് അത് ചെറിയ അക്ഷരത്തിൽ എഴുതും.
ചെറുതായിട്ട് എഴുതുന്നു.
ഇതുപോലെ തന്നെ
അല്ല, ഈ എത്തിമോളജി പോട്ടെ, ഇപ്പോൾ കന്യക എന്നുള്ളതിൻ്റെ അർത്ഥം എന്താണ് എന്നുള്ളതിന് അതെല്ലാം മാറ്റി വെച്ചിട്ട് പലപ്പോഴും ഈ വിശുദ്ധി അല്ലെങ്കിൽ പരിശുദ്ധി പറയുമ്പോൾ എപ്പോഴും അത് സ്ത്രീക്ക് മാത്രമേ ആകാൻ പാടുള്ളൂ, പുരുഷൻ എന്താ വിശുദ്ധി വേണ്ടേ, അല്ലെങ്കിൽ പുരുഷൻ പരിശുദ്ധനായിരിക്കണ്ടേ?
അതെ. ആ ഇതിന്റെ ആൻസർ എന്ന് വെച്ചാ അതാണ് അവിടെ പ്രശ്നം.
അപ്പോൾ സ്ത്രീക്ക് മാത്രമാണ് പരിശുദ്ധിനെ കുറിച്ച് പറയുന്നത്. അതിന് എന്നാ അഭിപ്രായം?
അതൊരു 10-18 വയസ്സ് വരെ ഒരു ആൺകുട്ടി വിർജിനായിട്ട് ഇരിക്കുകയാണെങ്കിൽ അവന്റെ കൂട്ടുകാർ ഇവനെ കളിയാക്കും, നിന്റെ വിർജിനിറ്റി ഇതുവരെ നഷ്ടപ്പെട്ടില്ലേന്ന്. എന്നാൽ നേരെ തിരിച്ചൊന്ന് ആലോചിച്ച് നോക്കേ, ഒരു പെൺകുട്ടി ഒരു 18 വയസ്സിൽ അവളുടെ വിർജിനിറ്റി നഷ്ടപ്പെട്ട അവള് പരിശുദ്ധി അല്ലാണ്ടായി, എല്ലാം അല്ലേ, അവൾക്ക് എന്തൊക്കെ അവളെ ആരോപിക്കാവോ അത് മുഴുവൻ അതിൽ ആരോപിക്കപ്പെടുകയാണ്. ഇത് ഈ ആൺപെൺ വ്യത്യാസത്തിലല്ലേ ഇത്?
അല്ല, ആ സൊസൈറ്റിയിലാണ് നിങ്ങൾ ജീവിക്കുന്നത്.
അതെ, ഇപ്പോഴും അത് തന്നെയാണല്ലോ.
അതിലെല്ലാം നമ്മുടെ പൂർവികരുടെ പങ്കുണ്ട്.
ഉം.
ഇപ്പം പക്ഷെ ഇപ്പോൾ ഉണ്ട് ഇപ്പോഴത്തെ ചിന്താഗതി, തോട്ട് പ്രോസസ്സ് എന്തായാലും ഡിഫറെൻ്റ് ആണ്.
ഉം.
ഇപ്പം അങ്ങനൊരു അങ്ങനെ തോട്ട് പ്രോസസ്സേ ഇല്ല.
ഏയ് ഇപ്പൊ
I think ഒരു
തോട്ട് പ്രോസസ്സ് ഉണ്ട്, പക്ഷേ ഇന്നത്തെ യുവജനങ്ങൾ പല ആൾക്കാരും ഇൻസ്റ്റയിലൊക്കെ പോസ്റ്റ് ചെയ്യാൻ തുടങ്ങി, I am not virgin എന്നൊക്കെ.
അതെ, ഡെയർ ആണ്, truth or dare, are you virgin or not.
അല്ല
അല്ല, അപ്പം അത് പറയാൻ നിർത്ത് നമ്മളത് കണ്ടിട്ട് അതിൽ അവരോട് ദേഷ്യപ്പെട്ടിട്ട് കാര്യമൊന്നുമില്ല. ശരിക്കും പറഞ്ഞാൽ സമൂഹത്തിൽ നിൽക്കുന്ന ഒരു വലിയൊരു അനാചാരമായ പ്രവണതയ്ക്കെതിരെ യൂത്തിൻ്റെ ഒരു പ്രതികരണം മാത്രമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അവരെ ശരിക്കും ആ പ്രതികരിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് അവർ ക്യാമ്പയിൻ യൂസ് ചെയ്യുന്നത് തന്നെ ശരിക്കും.
അതെ, ഇപ്പത്തെ യൂത്തിനാണെങ്കിൽ അങ്ങനെ വിർജിൻ കോംപ്ലക്സ് എന്ന് പറഞ്ഞ സാധനമൊന്നുമില്ല. ഇപ്പൊ താൻ കല്യാണം കഴിക്കാൻ പോണ അല്ലെങ്കിൽ തന്റെ പാർട്ട്ണർ വിർജിൻ ആയിരിക്കണോ എന്നുള്ള യാതൊരു കടുംപിടുത്തവും ഇപ്പോഴത്തെ ആൾക്കാർക്കില്ലല്ലോ.
അല്ല അല്ല ഈ പക്ഷെ എല്ലാത്തിനകത്തും കുഴപ്പമുണ്ട്.
ആ.
നമ്മൾ നമ്മുടെ POV പറയാം, പക്ഷെ ജനറലൈസ് ചെയ്ത് എല്ലാവരുടെ കാര്യം പറയാൻ പറ്റില്ല.
ഉം. ഉണ്ട്.
എല്ലായിടത്തും ഉണ്ട്, എല്ലായിടത്തും ഉണ്ട്.
അല്ല,
ഇപ്പം നമ്മളൊരു കാര്യം പറ്റേ, നമ്മൾ നമ്മുടെ മക്കൾ അവരുടെ ഒരു പാർട്ട്ണറെ തിരഞ്ഞെടുക്കുമ്പോൾ ചിലപ്പോൾ അവരുടെ മനസ്സിൽ ഈ സാധനം കാണും, പക്ഷെ നിവർത്തിയില്ല.
ഉം. നിവർത്തിയില്ലാന്ന്.
നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഭാരതത്തിലാണ് ജീവിക്കുന്നത്, കേരളത്തിലാണ് ജീവിക്കുന്നത്. നമ്മുടെ ഒരു സംസ്കാരവും നമ്മൾ പിന്തുടർന്ന് വന്നൊരു സംഭവമുണ്ട്. അപ്പോൾ അതിൽ ഈ പറയുന്ന സോക്കോൾഡ്, ഞാൻ വിർജിനിറ്റി എന്നൊന്നും പറയുന്നില്ല, പരിശുദ്ധി, അതായത് സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും അവർ പരിശുദ്ധരായിരിക്കണം എന്ന് പറയുന്ന ഒരു സോക്കോൾഡ് അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട്. ഇതിന് ശരിക്കും പറഞ്ഞാൽ എല്ലാ ആൾക്കാരും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഒരിക്കലും വന്നിട്ട് അതൊന്നുമില്ല, ഇതെല്ലാം പൊളിച്ചെഴുതണം, വിർജിനിറ്റി ഒന്നും വേണ്ടാന്നൊന്നും നമുക്ക് ആർക്കും പറയാനുള്ള അവകാശമില്ല. പരിശുദ്ധരായിട്ടിരിക്കാനുള്ള ആൾക്കാർക്ക് പരിശുദ്ധരായിരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, ചോയ്സാണത് അവരുടെ.
അതെ, ചോയ്സ് ആണ്. പക്ഷെ മെയിൻലി ഇത് ഒരു പാട്രിയാർക്കി എന്ന് പറഞ്ഞില്ലേ നേരത്തെ, അത് ശരിക്കും പറഞ്ഞാൽ ആണുങ്ങൾ അവരുടെ ഒരു ലീനിയേജ് അല്ലെങ്കിൽ പരമ്പര അത് സൂക്ഷിക്കാൻ വേണ്ടി ഉണ്ടാക്കിയെടുത്തൊരു സാധനമാണ് ഈ വിർജിനിറ്റി. അതായത് എൻ്റെ ഭാര്യ എൻ്റെ കുഞ്ഞിനെ തന്നെ പ്രസവിക്കണം, കാരണം ഈ അച്ഛൻ എന്നുള്ളൊരു സങ്കല്പവും അമ്മ പറയുന്നത് ആരാണോ അതാണല്ലോ അച്ഛൻ. അപ്പോൾ തൻ്റെ ലീനിയേജും തൻ്റെ പാരമ്പര്യവും നിലനിർത്തി കൊണ്ടുപോകാനായിട്ട് ആണ് കണ്ടുപിടിച്ചൊരു സാധനം തന്നെയാണ് ഈ വിർജിനിറ്റി. കാരണം വേറൊരാളുടെ കുഞ്ഞ്, കാരണം മംഗലശ്ശേരി നീലകണ്ഠനൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ
അല്ല അല്ല ആണ് കണ്ടുപിടിച്ചെന്ന് പറയണ്ട, അത് സൊസൈറ്റിയാണ് കണ്ടുപിടിച്ചത്.
ഉം. അതെ.
ഈ പറയുന്ന ഇപ്പം പറഞ്ഞല്ലോ, ഒരു പാട്രിയാർക്കൽ സൊസൈറ്റിയാണ് അന്നുണ്ടായിരുന്നത്. അതുകൊണ്ട് അന്നത്തെ സൊസൈറ്റിയുടെ ആവശ്യകത അനുസരിച്ച് അന്ന് അങ്ങനെ ഒരു സാധനം ഉണ്ടായി. പക്ഷെ ഇപ്പം മാറുന്നില്ലേ?
ഉം.
ഇപ്പോഴും ആണ് ഇപ്പോഴും പാട്രിയാർക്കൽ സൊസൈറ്റി തന്നെ എല്ലായിടത്തും ഉള്ളത്, ഇപ്പോഴും മാറുന്നില്ലേ? അപ്പോൾ ഈ ചേഞ്ച് സൊസൈറ്റിയുടെയാണ്. ഓരോ സൊസൈറ്റി ഫോം ചെയ്യുന്നതനുസരിച്ച് അതിൻ്റെ ആശയങ്ങൾ മാറുന്നതിനനുസരിച്ച് ഈ ആശയങ്ങൾ മാറും.
ഈ സൊസൈറ്റി കൂടുതലായിട്ടും ഡ്രൈവ് ചെയ്യപ്പെടുന്നത് മതത്തിൻ്റെ ബേസിലാണ് അല്ലേ?
അതെ, മതവും സംസ്കാരവും ഇത് പറഞ്ഞു വെച്ചിരിക്കണത്.
മതവും മതവും സംസ്കാരവുമാണ് പലപ്പോഴും ഇങ്ങനെയുള്ള സംഭവത്തിന്.
അതെ
അപ്പോൾ ഇതൊക്കെ നല്ലതാണ്, ഏത് പരിശുദ്ധി കീപ്പ് ചെയ്യണമെന്നൊക്കെ നല്ലതാണ്. പക്ഷേ ഇത് ഒരു സ്ത്രീയുടെ അല്ലെങ്കിൽ ഒരു പുരുഷൻ്റെ ജീവിതത്തിൽ അവർക്ക് ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത രീതിയിൽ അസഹ്യമാവുമ്പോഴാണ് നമുക്കിതെല്ലാം വിഷയമായിട്ട് വരുന്നത് ശരിക്കും പറഞ്ഞാൽ, അല്ലേ? പല മതത്തിലും പല ആചാരങ്ങളൊക്കെ ഉണ്ട്, അല്ലേ? നമ്മളുടെ ഭഗവാന്മാർക്ക് വരെ അല്ലെങ്കിൽ ദേവിമാർക്ക് വരെയും വേറെ സ്ഥലത്ത് പോയിട്ട് തിരിച്ചു വന്നപ്പോൾ പരിശുദ്ധി തെളിയിക്കേണ്ട അവസരങ്ങൾ വന്നിട്ടുണ്ട്, അല്ലേ?
അതെ.
അപ്പൊ ഇതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ത്രീയോട് അല്ലെങ്കിൽ ഒരു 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 ഇൻഡിവിജ്വൽ, സ്ത്രീ എന്ന് പറഞ്ഞ ഒരു ഇൻഡിവിജ്വലിനോട് ചെയ്യുന്ന ഒരു അനാദരവാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലേ?
ആ വേർതിരിവാണ് ആണും പെണ്ണിനും രണ്ട് നിയമങ്ങള്.
അപ്പൊ അതിലെന്താണ് പുരാണത്തിൽ നമുക്കൊരു കാര്യം പറഞ്ഞിരിക്കുന്നത്, അത് ഒരുപാട് മെസ്സേജ് തരുന്നൊരു കാര്യമാണ്. പക്ഷെ അതിനെ വിശുദ്ധിയുമായിട്ട് കൂട്ടിക്കുഴച്ച് ഇന്നത്തെ ആൾക്കാർ
അത് വളച്ചൊടിക്കുകയാണ്.
ആ
വളച്ചൊടിച്ച് ഇന്റർപ്രറ്റ് ചെയ്യുമ്പോഴാണ് പറയുന്നത് എന്താണ്, അതെ ദേവീനെ വരെയും പരിശുദ്ധയല്ല എന്ന് ചിത്രീകരിച്ചു.
ഈ ഇന്റർപ്രിട്ടേഷൻസ് ആണ് എപ്പോഴും.
ശരിക്കും അങ്ങനെയല്ല, it's gives A message, അല്ലേ? ആ ഒരു മെസ്സേജ് എന്താണെന്ന് കാണുന്നില്ല.
മറ്റേ പണ്ട് ഈ അല്ലെങ്കിൽ മതങ്ങളിൽ പറയുന്ന പല കഥകളും അതൊരു മെസ്സേജിനെ പോയിന്റ് ഔട്ട് ചെയ്തുകൊണ്ടായിരിക്കും. ഇപ്പം ഇന്ന് ഇത് മറ്റേ നമ്മുടെ അയൽവക്കത്തുള്ളവരെ സഹായിക്കണം അല്ലെങ്കിൽ അവരോട് സ്നേഹം കാണിക്കണം എന്ന് പറയുന്നത് നമ്മുടെ ഒരു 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 മെസ്സേജ് തരികയാണ്. പക്ഷെ ആ കഥ ഇപ്പോഴത്തെ മതപ്രഭാഷകർ വളച്ചൊടിക്കും.
വളച്ചൊടിക്കും.
അപ്പോൾ വളച്ചൊടിക്കുമ്പോൾ നമ്മൾ കേൾക്കുന്ന ഒരു മെജോറിറ്റി ഓഡിയൻസിന് ഇത് ശരിയാണോ തെറ്റാണോ എന്നുള്ളൊരു ചിന്ത വരും. ഇയാൾ പറയുന്നതാണോ ശരി, ശരിക്കുള്ള മെസ്സേജ് അല്ലായിരിക്കും ഇയാൾ പറയുന്നത്. അപ്പോൾ അത് വളച്ചൊടിക്കുമ്പോൾ അത് വേറെ രീതിയിലാണ്, പക്ഷെ അത് വിശ്വസിക്കുകയും ചെയ്യും.
പിന്നെ ഈ വെർജിനിറ്റിയിലേക്ക് വരുമ്പോൾ എല്ലാത്തിന്റെ ഒരു ആ പോയിന്റ് എന്ന് പറഞ്ഞാൽ ഹൈമൻ അല്ലെങ്കിൽ മെയ്ഡൻ സ്കിൻ അല്ലെങ്കിൽ കന്യാചർമ്മം, ഇതാണല്ലോ ഒരാളുടെ വെർജിനിറ്റി നിശ്ചയിക്കുന്നത്. ഇപ്പോൾ അതിന്റെ കാര്യം പറയുമ്പോഴാണ് രസം. അത് വേണമെങ്കിൽ നമുക്ക് ഇല്ലാത്തവർക്ക് അത് ഇംപ്ലാന്റ് ചെയ്തിട്ട് ഒരു കല്യാണത്തിലേക്ക് കടക്കാം എന്നുള്ളൊരു ഇത്, അങ്ങനത്തെ ഓപ്പറേഷൻസ് ഒക്കെ ഉണ്ട്. പിന്നെ ചിലർ ജനിക്കുമ്പോൾ തന്നെ മെയ്ഡൻ സ്കിൻ ഇല്ലാണ്ടും ജനിക്കുന്നവരുണ്ട്.
ഇല്ല,
അപ്പൊ ഇതൊക്കെ ശരിക്കും
അല്ല, ഇതൊക്കെ ഒരുപാട് തെറ്റിദ്ധാരണകൾ വരുത്തി വെക്കുന്ന
അല്ല
ആ അതെ
സാധനമാണ്.
സാധനങ്ങളാണ്.
ഇതെല്ലാം ഇതെങ്ങനെയാണ് ഇരിക്കുന്നത്, എങ്ങനെയാണ് ചെക്ക് ചെയ്യുന്നതൊക്കെ, ആർക്കാ ഇവിടെ വിദ്യാഭ്യാസം ഉള്ളത്?
ആ അതെ
അപ്പോൾ ഒരുപാട് തെറ്റിദ്ധാരണകളോടെയാണ് ഒരാൾ വിവാഹത്തിലേക്ക് കടക്കുന്നത്. അത് കഴിയാൻ നേരത്ത് അതായത് കൂട്ടുകാരെല്ലാം വല്ല ഉത്സവപ്പറമ്പിലോ ക്ലാസ് റൂമിലൊക്കെ ഇരുന്ന് പറഞ്ഞ കാര്യങ്ങൾ വെച്ചിട്ടാണ് ഇവൻ്റെ ഈ പരീക്ഷണങ്ങളിലേക്ക് നടക്കുന്നത്.
അതെ
ആ പരീക്ഷണം നടത്തിയിട്ട് മിക്കവാറും നിരാശരാവാറാണ് പതിവ്.
അതെ, ഇവർ എക്സ്പെക്ട്
അല്ല അല്ല അല്ല,
അതോടെ അവൻ്റെ
ചെയ്ത ആ ഒരു സംഭവം അത്
ഭയങ്കര ഡേഞ്ചറസ് ആയിട്ടുള്ള ലൈഫും ഉണ്ട്. അതായത് ഇതുപോലെ കല്യാണത്തിന് ശേഷം മനസ്സിലാക്കുന്നു അങ്ങനെ കന്യാചർമ്മം പൊട്ടിയില്ല, ബ്ലഡ് ഇല്ല എന്ന് പറഞ്ഞിട്ട് ഭയങ്കര വിഷയം ഉണ്ടാക്കിയ സംഭവങ്ങൾ നടന്നിട്ടുണ്ട്.
അല്ല, ബെഡ്ഷീറ്റിൽ ബ്ലഡ് കണ്ടില്ലെങ്കിൽ പ്രശ്നമാണ്. പിന്നെ ലൈഫിനെ മൊത്തത്തിൽ അത് ബാധിക്കുന്നുണ്ട്. ആ ഒരു സംശയ ദൃഷ്ടിയോട് കൂടിയായിരിക്കും.
അല്ല, പണ്ട് കാലങ്ങളിൽ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, അതായത് ഫസ്റ്റ് നൈറ്റിൽ കയറുന്നതിന് മുമ്പ് വൈറ്റ് ഷീറ്റ് വിരിക്കും അമ്മായിമ്മ.
അതെ
അപ്പം ആ ഒരു തോട്ട് പ്രോസസ്സ് അവരുടെ മനസ്സിലുണ്ട്. അത് രാവിലെ എഴുന്നേൽക്കുമ്പോൾ ബ്ലഡ് വീണില്ലെങ്കിൽ ഇവർ കണ്ട്, പ്രത്യേകിച്ച് ആണിനായിരിക്കും ടെൻഷൻ, ഇത് മനസ്സിൽ കൊണ്ടിട്ടുണ്ട് നടക്കും.
അതെ.
ഇത് ആരോടും ചോദിക്കാൻ പറ്റത്തില്ല, ആരോടും പറയാൻ പറ്റത്തില്ല. പക്ഷെ ഇത് വെച്ചുകൊണ്ടായിരിക്കും ഇവൻ്റെ ലൈഫ് മൊത്തം മുന്നോട്ട് പോകുന്നത്. പിന്നെ എന്ത് കണ്ടാലും സംശയമായിരിക്കും.
അല്ല,
ഈ ട്രിവാൻഡ്രം ലോഡ്ജ് സിനിമയില്ലേ, അതിലൊരു ക്യാരക്ടർ ഉണ്ട് കന്യകാ മേനോൻ എന്ന് പറഞ്ഞിട്ട്. അവരൊരു പ്രോസ്റ്റിറ്റ്യൂട്ടാണ്, തെസ്നിഖാൻ അവതരിപ്പിച്ച ക്യാരക്ടറാ.
ആ തെസ്നിക്കണ്ട ആ ക്യാരക്ടർ
അപ്പൊ പേര് തന്നെ കന്യകാ മേനോൻ എന്നാണ്. അപ്പൊ അത് വന്നപ്പോൾ ഒരു റിസർച്ച് പ്രകാരം ഇപ്പൊ കണ്ടുപിടിച്ചതാണ്, 35 വയസ്സുള്ള ഒരു പ്രോസ്റ്റിറ്റ്യൂട്ടിനെ അവർ ഇത് ടെസ്റ്റിന് വിധേയമാക്കി. അപ്പൊ കണ്ടുപിടിച്ചത് അവരുടെ ഹൈമൻ ഇപ്പോഴും ഉണ്ടെന്നാണ്. മനസ്സിലായോ? അതായത് ഒരു പ്രോസ്റ്റിറ്റ്യൂട്ടിൽ പോലും കന്യാചർമ്മം നിലനിൽക്കുകയാണെങ്കിൽ അതിൽ എന്ത് സയന്റിഫിക് ബേസ് ആണ് ഇതിനൊക്കെ ഉള്ളതെന്നുള്ളതാണ്.
ഞാനും ഇത് ഏതേപോലെ ഒരു സിനിമ വെബ് സീരീസ് വന്നുകൊണ്ട് കണ്ടപ്പോഴാണ് ഇങ്ങനെ പെൺകുട്ടികൾ തമ്മിൽ ചർച്ച ചെയ്യാൻ നേരത്ത് ഈ ഇതിനെക്കുറിച്ചുള്ളൊരു ചർച്ച ചെയ്യണം. അപ്പോൾ പറയുന്നിടത്ത് ഇതിപ്പോൾ എന്തായാലും ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒക്കെ അന്നത്തെ ദിവസം ഒന്ന് ആക്ട് ചെയ്തേക്കണം. അപ്പൊ ആൾക്കാരത് ആർട്ടിഫിഷ്യലായിട്ട് ആക്ടിങ്ങിലേക്ക് പോകുന്നൊരു സിറ്റി അതെന്ത് മോശമായിട്ടില്ല. എന്താ ഭാര്യ ആസിഫ് അലിയുടെ സിനിമ ഉണ്ടായിരുന്നല്ലോ,
ആ ആ ആ ആ കെട്ടിയോളാണ് എൻ്റെ മലയാണോ?
ആ കെട്ടിയവൾ അന്നു എൻ്റെ മലാക, കുറേ കുറേ ഏരിയാസ്
ആ
ഓ.
കവർ ചെയ്യുന്നുണ്ട് ശരിക്കും. അപ്പൊ ഇതൊക്കെ കണ്ടാലും അതിലെ ഡയലോഗുകളൊക്കെ കേട്ട് ആസ്വദിച്ച് പോകുന്നതല്ലാതെ ഈ സിനിമ നൽകുന്ന മെസ്സേജ് ഒന്നും ഉൾക്കൊള്ളാനായിട്ട് ആൾക്കാരെ നോക്കുന്നില്ല.
പിന്നെ ഈ വിർജിനിറ്റി എന്ന് പറയുന്നത് ഈ കോപ്പുലേഷൻ അല്ലെങ്കിൽ ഇന്റർകോഴ്സ് സംഭവിപ്പിക്കുമ്പോൾ അല്ലേ നടക്കുന്ന ഒരു സംഭവമാണ് കന്യക അല്ലാണ്ടാവാന്നൊക്കെ ഉള്ളത്. അപ്പോൾ what about ഈ ഗേ, ലെസ്ബിയൻ, അവരൊക്കെ അവരുടെയൊക്കെ വിർജിനിറ്റി എങ്ങനെയാണ് ഐഡന്റിഫൈ ചെയ്യുന്നത്? അതൊന്ന് ആലോചിക്കേണ്ട വിഷയമല്ലേ?
അല്ല, ഇത് ഞാൻ പറഞ്ഞില്ലേ ഒരു തെറ്റായ ടേമാണ്. എന്നുവെച്ചാൽ പലപ്പോഴും എല്ലാ കാലഘട്ടത്തിലും, ഇതിപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൻ്റെ കാര്യമല്ല, എല്ലാ കാലഘട്ടത്തിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കെതിരെ ആൾക്കാർ ശബ്ദം ഉയർത്തിയിട്ടുണ്ട്.
അതെ,
നമ്മളുടെ ഒരു പ്രമുഖ കവയത്രിയും നോവലിസ്റ്റുമായിട്ടിരുന്ന ഒരു ലേഡി, ഞാൻ പേര് പറയുന്നില്ല, അദ്ദേഹം വളരെ ക്ലിയർ ആയിട്ട് എഴുതിയിട്ടുണ്ട്, ഒരു ലൈഫ് ബോയ് സോപ്പിട്ട്, ഒരു ഡെറ്റോൾ സോപ്പിട്ട് കഴുകിയാൽ തീരാവുന്ന വെർജിനിറ്റി സീരിയസ്നെസ് ഉള്ളൂ എന്ന്.
ഡെറ്റോള് തീരുന്നുള്ളൂ, അത്രേ ഉള്ളൂ.
അപ്പോൾ ഇതിൻ്റെ അർത്ഥം എന്ന് വെച്ചാൽ വെർജിനിറ്റീനെ അദ്ദേഹം
അത്ര സംഭവമാക്കണ്ട.
ആ
നിസ്സാരമായിട്ട് കാണുകയല്ല.
അല്ല നിങ്ങൾ
അല്ല, അത്ര നിസ്സാരമായി കണ്ട് അവർക്ക് അനുഭവിക്കേണ്ടി വന്ന ഓരോ ഒന്ന് ആലോചിച്ച് നോക്കൂ ആ സമൂഹത്തില്.
പക്ഷേ അവർ പറയണ അവരത് നിസാരവൽക്കരിച്ച് പൊതുവിൽ ഇതൊന്നും വേണ്ടാന്ന് അല്ല അവർ പറയണേ. അവരുടെ ശരിക്കും പറഞ്ഞാൽ ഈ ഇങ്ങനെയുള്ളൊരു സാധനം അടിച്ചേൽപ്പിക്കുന്നതിലുള്ള ഒരു അവരുടെ ഒരു പ്രതികരണമാണ് അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ.
പ്രതികരണമാണ് ശരിക്കും അത് തന്നെയാണ്. ഈ അതായത് അതേ ലാഘവത്തോട് പറഞ്ഞ കണ്ടാൽ മതി. നമ്മളൊരു ഇതിനൊരു സീരിയസ് ടോപ്പിക്കിലേക്ക് നമ്മുടെ മനസ്സിലേക്ക് എടുക്കേണ്ട ആവശ്യമില്ല.
അല്ല, ഇനിയുള്ള കാലത്ത് സീരിയസ് ആക്കിയിട്ട് യാതൊരു കാര്യമില്ല.
അല്ല, ഈ പുരുഷനില്ലാത്ത ഒരു വെർജിനിറ്റി എന്താ സ്ത്രീക്കുള്ളത് എനിക്ക് മനസ്സിലായില്ല. ഇന്നത്തെ കാലത്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്ത്രീ പരിശുദ്ധിയായിരിക്കണം എന്ന് പറഞ്ഞാൽ പുരുഷനും പരിശുദ്ധനായിരിക്കണം, ഇത് തിരിച്ചും ഡിമാൻഡ് ചെയ്യാമല്ലോ. അല്ലാണ്ട് പുരുഷനെ എന്തോ ആകാം, സ്ത്രീക്ക് പാടില്ല.
അല്ല, ഇപ്പോഴത്തെ ഒരു ചേഞ്ചിനെ പറ്റി ഒരു തമാശ വന്നിട്ടുണ്ട്. അതായത് ഇപ്പോൾ കല്യാണം അന്വേഷിച്ച് നമ്മൾ നടക്കുന്ന സമയത്ത് പെൺ വീട്ടുകാർ ഫുൾ ആണിൻ്റെ ഫുൾ ടെസ്റ്റ് എടുത്ത് തരണം.
ആ
അതായത് ആണിൻ്റെ ഫുൾ ടെസ്റ്റ് ഫുൾ ചെക്കപ്പിൻ്റെ റിസൾട്ട് നോക്കിയിട്ടാണ് കല്യാണത്തിന് വേണോ വേണ്ടയോ തീരുമാനിക്കുക.
ആ ശരിക്കും അതല്ലേ വേണ്ടത്? ഈ ജാതകം നോക്കണേനേക്കാളും ബെറ്റർ ആയിട്ട് ഒരാളുടെ ബ്ലഡ് ടെസ്റ്റും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്.
ശരി,
HIV positive ആണോ നെഗറ്റീവ് ആണോ, ഇതൊക്കെയല്ലേ ശരിക്കും വേണ്ടത്.
ആണിന് വിർജിനിറ്റി ഇല്ല ഉണ്ടോ എന്നുള്ള ടോപ്പിക്കിനേക്കാൾ ഉപരി ഇത് രണ്ടു പേർക്കും വേണ്ട, രണ്ട് പേർ ആ തോട്ട് പ്രോസസ്സ് വേണ്ട. അതായത് നമ്മൾ ഇത് വിർജിൻ ആയിരിക്കണം, പെൺകുട്ടി എന്ന് പറയുന്നത് പരിശുദ്ധയായിരിക്കണം, ആൺകുട്ടി പരിശുദ്ധനായിരിക്കണം. ഈ തോട്ട് പ്രോസസ്സ് എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ ജനറേഷൻ ഇല്ല. അല്ല, അപ്പം അത് ബെറ്റർ ആയിരിക്കും. കാരണം ഈ ഒരു ക്ലോസ്ഡ് ചിന്താഗതിയിൽ നിന്ന് വെളിയിലേക്ക് വരാൻ പറ്റും.
പിന്നെ ഇപ്പൊ എല്ലാവരും ലേറ്റ് മാരേജസ് അല്ലേ, ഇപ്പോഴത്തെ കുട്ടികളല്ലേ 30 കഴിയുമ്പോഴാണ് ഇതിനെപ്പറ്റി ആലോചിച്ചത്. അപ്പൊ 30 വരെ ഇവരൊക്കെ വെർജിനായി നിൽക്കാന്ന് പറഞ്ഞാൽ തന്നെ അതൊരു സങ്കല്പമാണ്, മിത്താണ്.
അല്ല അല്ല അല്ല, ഇപ്പം ഈ പറഞ്ഞ പോലെ പണ്ട് പറയുന്ന പോലെ പണ്ട് സ്ത്രീകൾ അധികം എന്താണ് ഫിസിക്കലി ഇതായിട്ടുള്ള ജോലികൾ അധികം ചെയ്യുന്നില്ലായിരുന്നു. പക്ഷേ ഇപ്പം ഫിസിക്കലി കുറച്ചൊരു ഹാർഡ് ഇപ്പം പണ്ട് പറയും സൈക്കിൾ, ഈവൻ if ഒരു സൈക്കിൾ ഓട്ടിയാൽ തന്നെ വേണമെങ്കിൽ ഈ സ്കിൻ പൊട്ടാവുന്നതേ ഉള്ളൂ.
അതെ, ജിമ്മിൽ പോകുന്നുണ്ട് എല്ലാവരും അല്ലേ? അതെ.
അല്ല അല്ല ജുബിനെ, എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹൈമൻ എന്ന് പറയുന്ന ഒരു സംഭവം ഇതൊന്നും അല്ല അതിൻ്റെ ഒരു
അപ്പം
അതെ
എന്താ പറയുക, അതിൻ്റെ ഒരു ഇൻഡിക്കേഷൻ.
ഇൻഡിക്കേഷൻ
പരിശുദ്ധി ആയിരിക്കാന്ന് വെച്ചാൽ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും പരിശുദ്ധിയായിരിക്കാനും പരിശുദ്ധനായിരിക്കാനുമുള്ള അവകാശം എല്ലാവർക്കും ഉണ്ട്.
അതെ, ചോയ്സ് ആണ്.
എല്ലാവർക്കും ഉണ്ട്
അത് ഓരോരുത്തരുടെ ചോയ്സാണ്. അപ്പം ഞാൻ പരിശുദ്ധനാണ് എന്നുണ്ടെങ്കിൽ എൻ്റെ നാട്ടുകാർ മുഴുവൻ പരിശുദ്ധനായിരിക്കണം എന്ന് ഞാൻ വാശി പിടിക്കുന്നതാണ് ഈ പ്രശ്നം,
പ്രശ്നം.
അതെ.
അല്ലേ?
ഇപ്പൊ യൂറോപ്പിലേക്കൊക്കെ പോവാണെങ്കിലേ ഈ ഹൈമൻ സ്കിൻ പൊട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് അവർ ബാക്കിയുള്ള സെക്ഷുവൽ ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്യും. എന്നിട്ട് ഈ ഹൈമൻ ഇങ്ങനെ കാത്തു സൂക്ഷിക്കുന്ന പറയണത്, അതായത് കല്യാണം കഴിക്കാൻ വേണ്ട ആള്.
അപ്പം ഇത്ര ഇവോൾഡ്
ആ
ഇത്ര
ആയിട്ടുള്ള സൊസൈറ്റിയിൽ വരെ ഇതാണ് പ്രശ്നം.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, അതെ.
അതാ ചോദിക്കുന്നത്. ഇപ്പൊ യൂറോപ്പ് എന്ന് പറയുന്ന
അതാലോചിച്ചോക്കെ
ആ,
കൺട്രി നമ്മൾ നോക്കി കാണുന്നത് വേറൊരു തോട്ട് പ്രോസസ്സുള്ള സ്ഥലമാണ്.
വേറെ
അവിടെയും തന്നെയാ. പിന്നെ ആഫ്രിക്കയിലാണെങ്കിലോ ഈ HIV patients ഒക്കെ ഉണ്ടാവില്ലേ, അവരുടെ HIV ഒക്കെ മാറണമെങ്കിൽ ഒരു കന്യകയായിട്ട് ബന്ധപ്പെട്ടാൽ മതി എന്നുള്ളൊരു മിത്ത് വരെ
അവിടെ ഇതാണെങ്കിൽ
അതാ
ആഫ്രിക്കയിലുണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്ര മനുഷ്യാവകാശ ലംഘനമാണത്, ഒരു കന്യകയായിട്ട് HIV patient ബന്ധത്തിലാവുക.
അല്ല, അപ്പൊ നമ്മൾ പറഞ്ഞു വരുന്നുണ്ടെങ്കിൽ സാധാരണ സൊസൈറ്റി ആണെങ്കിലും ട്രഡീഷണൽ ആയിട്ടുള്ള കോൺസെപ്റ്റ് ആണെങ്കിലും എത്ര ഇവോൾഡ് ആയിട്ടുള്ള യൂറോപ്യൻ കൾച്ചർ ആണെന്നുണ്ടെങ്കിലും ഈ അന്ധവിശ്വാസങ്ങൾക്കും അല്ലെങ്കിൽ ഈ പറയുന്ന സാധനങ്ങൾക്കും
അത് സ്ഥാനം ഉണ്ടെന്നുള്ള.
ഉണ്ട്, അതെ.
സ്ഥാനമുണ്ടെന്നുള്ളതാണ് ഏറ്റവും വലിയ സംഭവം,
പക്ഷേ അത് മാറേണ്ട സമയമായി, അത് മാറിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
അത് ബെറ്റർ ടുമോറോയ്ക്ക് വേണ്ടി, അല്ലെ നെക്സ്റ്റ് ജനറേഷൻ ഇത് മൊത്തം പൊളിച്ചെഴുതട്ടെ, അതായിരിക്കും ഏറ്റവും നല്ലത്.
ഉം.
ഏറ്റവും നല്ലത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABCTV subscribe ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.